അതിരാവിലെ ഏകദേശം 3 മണിയോടുകൂടി ഞങ്ങൾ തിരുച്ചിറപ്പള്ളിയിൽ ട്രെയിൻ ഇറങ്ങി. നല്ല തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ, എല്ലായിടത്തും പോലീസുകാർ. അവിടെ ക്ലോക്ക് റൂമിൽ ബാഗുകൾ ഏൽപ്പിച്ച് ഞങ്ങൾ സ്റ്റേഷന് പുറത്തേക്ക് നടന്നു. കാഴ്ചയിൽ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ പോലെയാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം. കുറച്ച് സമയം ഞങ്ങൾ അതുവഴി ചുറ്റി നടന്നു. റെയിൽവേ സ്റ്റേഷൻ്റെ എതിർഭാഗത്തായാണ് ബസ് സ്റ്റോപ്പ്. അവിടേക്ക് കുറച്ചു ദൂരം നടക്കേണ്ടതായിട്ടുണ്ട്. രാവിലെ 5:30 ഞങ്ങൾ ശ്രീരംഗം പോകുന്ന ഒരു ബസ്സിൽ കയറി തിരുച്ചിറപ്പള്ളി റോക്ക് ഫോർട്ടിനടുത്ത് ഇറങ്ങി. ആകെ 5 കിലോമീറ്ററുകൾ സഞ്ചരിക്കാൻ ആ ബസ്സിൽ ഒരാൾക്ക് 7 രൂപ മാത്രം. പ്രാദേശികമായി മലൈക്കോവിലെന്നാണ് റോക്ക് ഫോർട്ട് അറിയപ്പെടുന്നത്. ബസ്സിൽ കയറിയാലും അങ്ങനെ പറഞ്ഞാലേ അവർക്ക് മനസ്സിലാകൂ. ബസ് ഇറങ്ങുന്നിടത്താണ് Our Lady of Lourdes Church സ്ഥിതി ചെയ്യുന്നത്. ഗാലോ കത്തോലിക്ക ശൈലിയിൽ നിർമ്മിച്ച ഈ പള്ളി ലൂർദ് മാതാവിന് സമർപ്പിച്ചിരിക്കുന്നു. ഈ നഗരത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പള്ളിയാണ് ഇത്. യേശുദേവൻ്റെ ജീവിതത്തിലെ വ്യത്യസ്ത അധ്യായങ്ങൾ പള്ളിയുടെ ഗ്ലാസ് ജാലകങ്ങളിൽ വരച്ച് ഇട്ടിട്ടുണ്ട്. പള്ളിയുടെ അൾത്താര ചന്ദനം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിയുടെ എതിർവശത്തായാണ് തിരുച്ചിറപ്പള്ളി കോട്ടയുടെ വാതിൽ നിലകൊള്ളുന്നത്. നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് ഈ റോക്ക് ഫോർട്ട്. വഴിയോരത്തെ കടകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. പകൽ സമയങ്ങളിൽ അത്രയും തിരക്കിലായി മാറുന്ന ഒരു സ്ഥലത്തു കൂടിയാണ് ഇപ്പോൾ ഞങ്ങൾ ഇത്രയും അനായാസമായി നടന്നു പോകുന്നതെന്ന് വരിവരിയായി നിർത്തിയിട്ടിരിക്കുന്ന ഉന്തുവണ്ടി കടകൾ കണ്ടപ്പോൾ മനസ്സിലായി. ഏകദേശം 10 മിനിറ്റുകൾ നടന്ന് ഞങ്ങൾ തിരുച്ചിറപ്പള്ളി റോക്ക് ഫോർട്ട് ടെമ്പിളിൻ്റെ കവാടത്തിലെത്തി. പൂജാദ്രവ്യങ്ങൾ വിൽക്കാൻ മത്സരിക്കുന്ന കച്ചവടക്കാർ പ്രശസ്തമായ എല്ലാ അമ്പലങ്ങൾക്ക് മുന്നിലും ഉണ്ട് എന്നതുപോലെ തന്നെയാണ് ഇവിടെയും. ഇനി മുകളിലേക്ക് ഏകദേശം 437 പടികൾ നടന്നു കയറണം. മുകളിലേക്ക് പകുതി ദൂരം നടന്നു കയറുമ്പോൾ ശ്രീ തയുമന സ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ശിവഭഗവാന് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു അമ്പലം ആണിത്. കിഴക്ക് കാവേരിയുടെ ദിക്കിൽ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിരുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ പട്ടണത്തിൻ്റെയും സമീപമുള്ള മറ്റ് പ്രധാന ലാൻഡ്മാർക്കുകളായ ശ്രീരംഗം, കാവേരി നദി, തിരുവാണൈക്കൽ കോവിൽ എന്നിവ ദൂരക്കാഴ്ചകളായി കാണാൻ കഴിയും. 273 അടി ഉയരെ പാറയുടെ ഏറ്റവും മുകളിലായാണ് ഗണപതി ഭഗവാൻ സമർപ്പിക്കപ്പെട്ട ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രം. പല്ലവ കാലഘട്ടത്തിലെ പ്രശസ്തമായ ഒരു ഗണേശ ക്ഷേത്രം കൂടിയാണ് ഇത്. ഈ സ്ഥലത്തിന് റോക്ക് ഫോർട്ട് എന്ന പേര് വന്നത് രാജഭരണകാലത്ത് ഇവിടെ പതിവായി നിർമ്മിക്കപ്പെട്ട സൈനിക കോട്ടകളിൽ നിന്നുമാണ്. കർണാടക മേഖലയിലെ മധുര നായകരും ബീജാപ്പൂരിലെ ആദിൽ ഷാഹി രാജവംശവും മറാത്ത സാമ്രാജ്യത്വ സേനയും തമ്മിലുള്ള ഉഗ്രമായ യുദ്ധങ്ങൾക്ക് ഈ കോട്ട സമുച്ചയം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ചെന്നൈ സർക്കിളാണ് കോട്ടയുടെ പരിപാലനവും ഭരണവും നടത്തുന്നത്. കോട്ടയുടെ പുറത്തിറങ്ങി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ബസ്സിൽ കയറി ഞങ്ങൾ തിരുവെരുമ്പൂർ എന്ന സ്ഥലത്തേക്ക് പോയി. ഇവിടെയാണ് പ്രശസ്തമായ എറുമ്പീശ്വരർ ക്ഷേത്രം. പ്രധാന റോഡിൽ നിന്നും കുറച്ച് മാറിയാണ് ഈ അമ്പലം നിലകൊള്ളുന്നത്. തിരുപ്പുറമ്പിയം യുദ്ധത്തിലെ വിജയത്തിൻ്റെ സ്മരണയ്ക്കായി കാവേരി നദിയുടെ തീരത്ത് ആദിത്യ ചോളൻ നിർമ്മിച്ച ക്ഷേത്ര പരമ്പരയിലെ ഒന്നായ ഈ ക്ഷേത്രം ചോളരാജ്യത്തിൻ്റെ തെക്കേക്കരയിലുള്ള ഏഴാമത്തെ ക്ഷേത്രം കൂടിയാണ്. തരുകാസുരൻ്റെ ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ദ്രനും ദേവന്മാരും ഉറുമ്പുകളുടെ രൂപം സ്വീകരിച്ച് ശിവഭഗവാനെ ആരാധിക്കുകയും അവർ ആരാധനയ്ക്കായി കരുണീത്തൽ എന്ന മരത്തിൻ്റെ പുഷ്പം ഉപയോഗിക്കുകയും ചെയ്തു. ഉറുമ്പുകളായി മാറിയ അവർക്ക് പൂക്കൾ ചുമന്ന് പടികൾ കയറാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ സ്വയം ഒരു ഉറുമ്പുകുന്നായി മാറുകയും ഉറുമ്പുകൾ താഴേക്ക് വഴുതിപ്പോകാതെ കയറാൻ ഭഗവാൻ തല കുനിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ആ കഥയെ അർത്ഥമാക്കുന്ന തരത്തിൽ മൺകൂന കൊണ്ട് നിർമ്മിച്ച ലിംഗത്തിൻ്റെ രൂപത്തിലുള്ള എറുമ്പീശ്വരൻ്റെ, അതായത് ശിവഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഈ കോട്ടയുടെയും അമ്പലത്തിൻ്റെയും പരിപാലനവും ഭരണവും നടത്തുന്നത്. ഇവിടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴെയായി തിരുവെരുമ്പൂർ പട്ടണവും അവിടുത്തെ വീടുകളും കാണാം. കുറച്ച് സമയത്തിന് ശേഷം അവിടെ നിന്നും ഞങ്ങൾ താഴേക്കിറങ്ങി യാത്ര തുടർന്നു. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.